മധ്യസ്ഥ ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. മധ്യസ്ഥ ചർച്ചകൾക്ക് ഈജിപ്തിനെയും ഖത്തറിനെയും തുർക്കിയെയുമാണ് ഹമാസ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എവിടെ വെച്ചാണ് അടുത്ത ചർച്ച എന്നത് ഇതുവരെയും വ്യക്തവുമല്ല. ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായ ചർച്ചകൾ നേരത്തെ ദോഹയിലും കെയ്റോയിലുമാണ് നടന്നത്. ബന്ദികളെ വിട്ടയക്കുകയും ഗസയിൽ നിന്ന് israel സേന പൂർണ്ണമായും പിൻവാങ്ങുകയുമാണ് പ്രധാന നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശത്തിന് US-ന്റെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയുമുണ്ട്. മന്ത്രിസഭാ യോഗം ചേർന്ന് നിർദ്ദേശം israel ചർച്ച ചെയ്യുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ തടവുകാരെ മുഴുവൻ മോചിപ്പിക്കണമെന്ന ഹമാസ് തുടക്കം മുതൽ തന്നെ മുന്നോട്ട് വെക്കുന്ന നിബന്ധനയിൽ നിന്ന് അവർ പിന്നോട്ട് പോയിട്ടില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. യുദ്ധം അവസാനിപ്പിക്കുകയും ഗസയിൽ നിന്ന് israel പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്താലേ കരാറുമായി മുന്നോട്ട് പോകൂ എന്ന് ഹമാസ് പ്രതിനിധി പറഞ്ഞതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്നാൽ യുദ്ധം താൽക്കാലികമായി മാത്രമേ നിർത്തിവെക്കൂ എന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ മാത്രമേ പൂർണ്ണമായി നിർത്തുകയുള്ളൂ എന്നുമാണ് israel പറയുന്നത്. ഫലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണം തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി മധ്യസ്ഥർ മുഖേന ചില നിർദ്ദേശങ്ങൾ കൈമാറിയതായി ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ മാസമാണ് ഹമാസ് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം തയ്യാറാക്കിയത്. എന്നാൽ പ്രാവർത്തികമല്ല എന്ന് ചൂണ്ടിക്കാട്ടി പല നിർദ്ദേശങ്ങളും US ഒഴിവാക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 38,000 കവിഞ്ഞതോടുകൂടി ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനും ഹമാസിനും മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാണ്. കഴിഞ്ഞ 24 മണിക്കൂറുടെ വ്യത്യസ്ത ആക്രമണങ്ങളിൽ 58 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്തായാലും ഈ സമാധാന ചർച്ചകൾ ഒരു വഴിക്ക് നടക്കുമ്പോഴാണ് ഹിസ്ബുള്ളയിൽ നിന്നും വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നത്. കത്യൂഷ റോക്കറ്റ് അടക്കം ഉള്ളവ ഉപയോഗിച്ചുകൊണ്ടാണ്, പലതരത്തിലുള്ള മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം ശക്തമാക്കുന്നത് ഇപ്പോൾ. എന്തായാലും ഈ ആക്രമണത്തിലൂടെ തന്നെ അത് എത്രത്തോളം ശക്തമാക്കിയാലും അതേ വഴി തന്നെ പോകാൻ തന്നെയാണ് ഇപ്പോഴും israel തീരുമാനിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയെ തിരിച്ചടിക്കണമെങ്കിൽ തിരിച്ചടിക്കാൻ ശക്തമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇനി അഥവാ ഹിസ്ബുള്ളയല്ല, ഇനി വെടിനിർത്തൽ ചർച്ചകൾ വഴി അത് സമാധാനപരമായി മുന്നോട്ട് പോയ ബന്ദികൾ പുറത്തേക്ക് വരുമെങ്കിൽ അങ്ങനെയും പോകാൻ തയ്യാറാണെന്ന് israel പറഞ്ഞു വെക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.